തിരുവല്ലയിലെ ഈ പ്രാവശ്യം നടക്കുന്ന പുഷ്പമേളയ്ക്ക് നിങ്ങൾ പോയിരുന്നോ? എനിക്ക് തോന്നിയായിരുന്നു നിങ്ങൾ പോയില്ലെന്ന്. എന്നാ വാ, നമുക്കെല്ലാവർക്കും ഒന്ന് പോയി കണ്ടിട്ട് വരാം. ഇതുവരെയും കാണാത്ത പൂക്കൾ കൊണ്ട് വിസ്മയം തീർത്തിരിക്കുകയാണ് ഈ പ്രാവശ്യത്തെ തിരുവല്ലയിലെ പുഷ്പോത്സവം. നമ്മൾ കയറി ചെല്ലുന്ന സ്ഥലങ്ങൾ മുഴുവനും ബൊഗൈൻവില്ലകളാണ് വെച്ചിരിക്കുന്നത്. ഇത് വളരെ ഭംഗിയായിരുന്നു കാണുവാനായിട്ട്. നമ്മൾ കണ്ടിട്ടില്ലാത്തതായ പല കളറിലും നിറത്തിലുമുള്ളതായ ബൊഗൈൻവില്ലകൾ ധാരാളം അവിടെ ഉണ്ടായിരുന്നു. പിന്നീട് അങ്ങോട്ട് ഗ്രോ ബാഗുകളിൽ പച്ചക്കറി തൈകൾ നട്ടു വെച്ചേക്കുന്നു. ചിലതിലൊക്കെ പൂവും കായകളും ഒക്കെ വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ കാണുന്നത് ബോൺസായി ആയിട്ട് ഒത്തിരി മരങ്ങൾ നട്ടിരിക്കുന്നതാണ്. അത് ഒത്തിരി വർഷങ്ങളായതാണ് കേട്ടോ. ഒത്തിരി വർഷങ്ങളെന്ന് ഉദ്ദേശിക്കുന്നത് 15ഉം 20ഉം 25ഉം വർഷങ്ങൾക്ക് മുകളിലുള്ള വൃക്ഷങ്ങളാണ് കാണുന്നത്. അത് ചെറിയതായിട്ട് ചെറിയ മരങ്ങൾ, കുറ്റി മരങ്ങളാക്കി നട്ടു വെച്ചിട്ടുണ്ട്. അത് നമുക്ക് കാണാൻ പറ്റുന്നൊരു കാഴ്ചയാണ്. അത് ഒത്തിരി മരങ്ങളുണ്ട്, ഒന്നും രണ്ടും ഒന്നും അല്ല കേട്ടോ. ഒത്തിരി എണ്ണി തീർക്കാൻ പറ്റാത്ത പോലെ ഒത്തിരി മരങ്ങൾ അവിടെ അടുക്കി അടുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അങ്ങോട്ടുള്ള കാഴ്ചകളെന്ന് പറഞ്ഞാൽ വളരെ ഭംഗിയുള്ള കാഴ്ചകളായിരുന്നു. അത്ര മനോഹരമായിട്ടാണ് ആ പൂക്കളൊക്കെ സെറ്റ് ചെയ്ത് അവിടെ വെച്ചിരിക്കുന്നത്. അത് നമ്മൾ ചെന്ന് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. ഞാൻ എൻ്റെ ഈ ചെറിയ മൊബൈലിൽ കൂടെ പിടിച്ചാലൊന്നും അതിൻ്റെ ഭംഗി നിങ്ങളിൽ എത്തിക്കാനായിട്ട് സാധ്യമല്ല. അതുകൊണ്ടേ പുഷ്പമേള കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇനിയും കുറച്ച് ദിവസങ്ങളൂടുണ്ട്, വേഗം ചെന്ന് അതൊന്ന് കാണണം കേട്ടോ. അത്ര മനോഹരമായ കാഴ്ചകളാണ് ഈ പ്രാവശ്യത്തെ പുഷ്പമേളയിൽ നടക്കുന്നത്. എടുത്തു പറയേണ്ട ഒരു കാര്യം ജമന്തിയെക്കുറിച്ചാണ്. അത് ഒന്നും രണ്ടും കളറുള്ള ജമന്തികളല്ല, ഇഷ്ടം പോലെ അത് നിരവധി കളറിൽ ഇഷ്ടം പോലെ ജമന്തികൾ ഈ പ്രാവശ്യം കൊണ്ടുവന്നിട്ടുണ്ട്. അത് പുഷ്പമേളയിൽ വളരെ ഭംഗി നൽകുന്നു. അത് കാണാത്തതായ പുഷ്പങ്ങളായതുകൊണ്ട്, കാരണം നമ്മൾ കൂടിപ്പോയ മൂന്നോ നാലോ വെറൈറ്റികളൊക്കെ കണ്ടു കാണും. അപ്പോൾ അതിലും കൂടുതൽ വെറൈറ്റി ജമന്തികളാണ് ഈ പ്രാവശ്യം വന്നിരിക്കുന്നത്. പിന്നെ ഉള്ളത് ഡാലിയയുടെ ഭയങ്കര ഒരു ശേഖരമാണ്. അത് ഈ ജമന്തിയുടെ കാര്യം പറഞ്ഞതുപോലെ തന്നെയാണ്, ഏതെല്ലാം കളറുകളിലാണെന്ന് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അത്ര ഭംഗിയുള്ള പൂക്കളാണ്. അതും ചെറിയ പൂക്കളൊന്നുമല്ല, വലിയ പൂക്കൾ. അപ്പം അത്ര രസകരമായ കാഴ്ചകളാണ്, കണ്ണിന് കുളിർമ തരുന്ന കാഴ്ചകളാണ് ഈ പ്രാവശ്യത്തെ പുഷ്പമേളയിൽ ഉള്ളത്. ഫോട്ടോ എടുക്കുന്നവരുടെ തിരക്ക് വളരെയധികമായിരുന്നു കേട്ടോ. അതുകൊണ്ട് നമുക്ക് നല്ല ക്ലിയറായിട്ടൊരു ഫോട്ടോ പോലും എടുക്കാൻ പറ്റിയില്ല. നമുക്കെന്നല്ല, പലർക്കും ആ അനുഭവമായിരിക്കും അവിടെ കിട്ടിയിരുന്നത്. കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരാൾ മാറുമ്പോൾ അടുത്ത ആൾ വന്ന് നിൽക്കുവാ പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്. അപ്പം ആ ചിത്രം ശരിക്കും അങ്ങോട്ട് നമ്മുടെ ഫോണിലോട്ട് പകർത്തിയെടുക്കാനായിട്ട് നമുക്ക് പറ്റത്തില്ല. അതുപോലെ ആൾക്കാർ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുമായിരുന്നു. ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ ഡാലിയയുടെ ഭയങ്കര ഒരു ശേഖരം തന്നെ അവിടെ ഉണ്ടായിരുന്നു. അത് പല സ്ഥലങ്ങളിലായിട്ട് അവരിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നുള്ളതെന്ന് പറഞ്ഞാൽ റോസപ്പൂക്കളായിരുന്നു. നിരവധി റോസ ചെടികളുണ്ടായിരുന്നു. അതിലെല്ലാം നിറയെ പൂക്കളും ഉണ്ടായിരുന്നു. ഇനിയത്തെ പൂക്കളാണ് എൻ്റെ മക്കളെ ഒന്ന് കാണേണ്ടിയത്. അത് കണ്ടാൽ എന്താ ഭംഗി, അതിനെക്കുറിച്ച് എനിക്ക് വിവരിക്കാനേ പറ്റത്തില്ല. കാരണം അത്ര ഭംഗിയായിരുന്നു ആ ഓരോ പൂക്കൾക്കും. നമ്മൾ വിചാരിക്കും ഇത് കളറടിച്ച് വെക്കുന്നതെന്ന്. ഇത് കളറടിച്ച് വെച്ചേക്കുന്നതൊന്നുമല്ല, വിദേശ രാജ്യങ്ങളിൽ നിന്ന് കൊണ്ടുവന്ന പൂക്കളാണിത്. ഓർക്കിഡ് വിഭാഗത്തിൽപ്പെടുന്നതും ലില്ലി വിഭാഗത്തിൽപ്പെടുന്നതും എന്ന് വേണ്ട, എനിക്ക് തന്നെ അറിയത്തില്ല ഏതെല്ലാം സൈസിലെ പൂക്കളാണ് അവിടെ ഉള്ളതെന്ന്. ഓരോ ഫ്ലവറിൻ്റെയും താഴെ അത് കൊണ്ടുവന്ന സ്ഥലത്തിൻ്റെയും ആ ഫ്ലവറിൻ്റെ പേരും എഴുതി വെച്ചിട്ടുണ്ട്. ഈ ഫ്ലവർ ഓർക്കിഡ് ഇനത്തിൽപ്പെടുന്ന ഫെൽനോസിസ് എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെടുന്ന ഒരു പ്ലാന്റിൻ്റെ പൂവാണ്. എത്ര ഭംഗിയായിരിക്കുന്നു അല്ലേ! എനിക്ക് ഒത്തിരി അതിശയം തോന്നി ഈ ഫ്ലവർ കണ്ടിട്ട്. കാരണം സാധാ നമ്മുടെ നാട്ടിലുണ്ടാകുന്നതിന് ഇത്ര വലിപ്പം ഉണ്ടാകത്തില്ല പൂക്കൾക്ക്. പക്ഷേ ഇതിന് ഭയങ്കര വലിപ്പമായിരുന്നു, വളരെ ഭംഗിയായിരുന്നു. ഇനിയുള്ള പൂക്കളെക്കുറിച്ചൊന്നും എനിക്ക് വലിയ വിവരണമൊന്നും അറിയത്തില്ല കേട്ടോ. ഏതായാലും ഞാൻ കണ്ടിട്ടില്ലാത്തതും ഫോട്ടോയിൽ പോലും കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള നല്ല നല്ല പൂക്കളായിരുന്നു അവിടെ എനിക്ക് കാണാൻ കഴിഞ്ഞത്. ഞാൻ വേണ്ടുവോളം അങ്ങ് ആസ്വദിച്ച്. അപ്പോൾ ഈ പ്രാവശ്യത്തെ പുഷ്പമേള അതിഗംഭീരമായിരുന്നു. അതിന് പകരം വെക്കാൻ എനിക്കൊരു വാക്ക് വേറെയില്ല. കാരണം അത്ര വെറൈറ്റി പൂക്കൾ കൊണ്ട് നിറഞ്ഞതായിരുന്നു ഈ പ്രാവശ്യത്തെ തിരുവല്ലയിലെ പുഷ്പമേള. മുതലേ ചേന ചെത്തി അതിൻ്റെ ഓരോ പീസുകൾ കൊണ്ട് ഉണ്ടാക്കി വെച്ചേക്കുന്നത് കേട്ടോ. പിന്നുള്ളത് മയിലിനെയും കൊക്കിനെയും അങ്ങനെയൊക്കെ ഓരോ സംഭവങ്ങളവിടെ ഉണ്ടാക്കി വെച്ചേക്കുന്നതായിട്ട് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള ഒത്തിരി കലാപരിപാടികളവിടെ ചെയ്തിട്ടുണ്ട്. ഈ ഫ്ലവറെല്ലാം കണ്ട് നമ്മൾ മതി മറന്നിങ്ങനെ നടക്കുമ്പോൾ പിന്നുള്ളത് ഒത്തിരി ചെറിയ ചെറിയ കടകളാണ് കേട്ടോ. ഒത്തിരി സംഭവങ്ങൾ മേടിക്കാനായിട്ട് ഉണ്ട്. ഒത്തിരി നമ്മൾ മറന്നു പോകുന്ന പല സംഭവങ്ങളും ഇവിടെ വരുമ്പോൾ ഓർക്കും. അപ്പം ചിലതിന് നല്ല ക്വാളിറ്റി ഉള്ളതുണ്ട്, ചിലത് ക്വാളിറ്റി കുറഞ്ഞതുണ്ട്. അങ്ങനെയൊന്നും നമ്മൾ ചിന്തിക്കേണ്ട കാര്യമില്ല. നമുക്കാവശ്യമുള്ള സംഭവം എടുക്കുക, വാങ്ങിക്കുക എന്നേ ഉള്ളൂ. ഞാനും കുറേ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കേട്ടോ. പിന്നെ ഈ കടകളൊക്കെ കണ്ട് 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 ഇങ്ങനെ പോകുന്നതും ഒരു രസം തന്നെയാണ്.
പിന്നെ കഴിക്കാനും കുടിക്കാനും ഇഷ്ടം പോലെ സാധനങ്ങൾ, ഏത് വേണമെന്ന് പറഞ്ഞാൽ മതി, അതെല്ലാം നമ്മുടെ മുന്നിലെത്തും. അപ്പം പായസത്തിന് പായസമുണ്ട്, ചോറിന് ചോറുണ്ട്, ബിരിയാണിയുണ്ട്, കപ്പയുണ്ട്, മീൻകറിയുണ്ട്, എല്ലാ സംഭവങ്ങളുണ്ട്. കുലുക്കി സർബത്തുണ്ട്, ഐസ്ക്രീമുണ്ട്. ഏത് സംഭവം വേണമെങ്കിലും ഭക്ഷണത്തെ സംബന്ധിച്ച് എന്ത് വേണമെങ്കിലും നമ്മളവിടെ ഓർഡർ ചെയ്താൽ മതി. അപ്പോഴേ നമുക്ക് ഇരുന്ന് കഴിക്കാനൊക്കെ വിശാലമായ ഏരിയകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അടിച്ചു പൊളിച്ചിരുന്ന് കഴിച്ചിട്ടൊക്കെ നമുക്ക് പോരാം. പിന്നെ പുറത്തോട്ട് ഇറങ്ങിയപ്പോഴത്തേക്ക് കുറേ നല്ല നല്ല കാഴ്ചകളായിരുന്നു. രാത്രി ആയതുകൊണ്ട് എല്ലാം ലൈറ്റൊക്കെ ഇട്ട് ചെയ്യുന്നതുകൊണ്ട് നല്ല ഭംഗിയായിരുന്നു കാണാനായിട്ട്. കുഞ്ഞുങ്ങളെയും കൊണ്ടൊക്കെ പോകുന്നവർക്ക് കണ്ട് ആസ്വദിച്ച് ഒക്കെ മടങ്ങിപ്പോരാം. അതിനുള്ള സംവിധാനങ്ങളെല്ലാം അവിടെ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ സെറ്റ് ചെയ്തേക്കുന്ന ചെടികളൊക്കെ വേറെ പുറത്തുണ്ട് കേട്ടോ. എല്ലാം നമുക്കിഷ്ടമുള്ള ഏത് വേണേലും വാങ്ങിക്കാനൊക്കെ ഇഷ്ടം പോലെ ചെടികളും ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ചെടിയൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ തിരിച്ചു പോന്നു. ഇപ്പം നിങ്ങളും ഇപ്പം പുഷ്പമേള കണ്ടതുപോലില്ലേ എല്ലാവരും? പക്ഷേ എല്ലാം ഒന്നും നിങ്ങളുടെ മുന്നിൽ എത്തിക്കാൻ എന്നെക്കൊണ്ട് സാധിച്ചില്ല കേട്ടോ. അത് നടക്കുന്ന കാര്യമല്ല. അപ്പം അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ പുഷ്പമേള കഴിയുന്നതിന് മുമ്പെയാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പോയി തിരുവല്ലയിൽ ഈ പുഷ്പമേള കാണുകയും പങ്കെടുക്കുകയും ചെയ്യുക.
ഇതൊക്കെയാണ് പുഷ്പമേളയിലെ വിശേഷങ്ങൾ. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.